ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പത്രസമ്മേളനം നടന്നിട്ട് ഒരു പതിറ്റാണ്ട്. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്നിനാണ് രാജ്യത്ത് അവസാനമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പത്രസമ്മേളനം രാജ്യത്ത് നടന്നത്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് രാജ്യത്ത് അവസാനമായി പത്രസമ്മേളനം നടത്തിയതെന്ന് മൻമോഹൻ സിംഗിന്റെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഉപദേശകനായിരുന്ന പങ്കജ് പച്ചൌരി തന്റെ എക്സ് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നൂറിലധികം പത്രപ്രവർത്തകർ സന്നിഹിതരായ വാർത്താ സമ്മേളനത്തിൽ സ്ക്രിപ്റ്റ് ചെയ്യാത്ത അറുപത്തിരണ്ട് ചോദ്യങ്ങൾക്കാണ് മൻമോഹൻ സിംഗ് ഉത്തരം നൽകിയത്. തന്റെ സർക്കാരിന്റെ നേട്ടങ്ങൾക്കൊപ്പം വീഴ്ചകളും ഏറ്റുപറഞ്ഞ വാർത്താസമ്മേളനം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടികൾ ഉൾപ്പെടെ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചതെന്നും പച്ചൗരി പറഞ്ഞു. അധികാരത്തിലെത്തിയതിനു ശേഷം നരേന്ദ്രമോദി ഒരിക്കൽ പോലും ഇന്ത്യയിൽ വച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ നേരിട്ടിട്ടില്ലെന്നും വാർത്താസമ്മേളനം നടത്താൻ പോലും ധൈര്യമില്ലാത്ത മോദി തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങളുടെ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി നൽകുകയാണ് പതിവെന്നും പങ്കജ് പച്ചൗരി എക്സ് പോസ്റ്റിൽ കുറിക്കുന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.